ലോകത്തിലെ ഏതെല്ലാം മഹൽ ഗ്രന്ഥങ്ങളിലാണ് സ്രഷ്ടാവിൻ്റെ, ദൈവത്തിൻ്റെ സൃഷ്ടി വൈവിധ്യത്തെക്കുറിച്ച്, സൃഷ്ടി വൈശിഷ്ട്യത്തെക്കുറിച്ച്, അദ്വിതീയതയെക്കുറിച്ച്, യൂണിക്നെസ്സിനെ കുറിച്ച് പറയുന്നത് എന്ന് കൃത്യമായി പറയാനാവില്ലെങ്കിലും വിശുദ്ധ ഖുർആനിലെ 17-ാമത്തെ അധ്യായത്തിൽ 84-ാമത്തെ സൂക്തം പറയുന്നത് മനുഷ്യ സൃഷ്ടിപ്പിലെ വൈവിധ്യങ്ങളെക്കുറിച്ചാണ്. ഒരാളെ പോലെയല്ല മറ്റേയാൾ എന്നതിനെക്കുറിച്ച്. അതുപോലെ തന്നെ ഖുർആനിലെ തന്നെ സൂറ അൽ ഹുജൂറാത്തിലെ 49-ാമത്തെ അധ്യായമാണത്. അതിൽ 13-ാമത്തെ വചനവും ഒരേ മാതാപിതാക്കളിൽ നിന്നാണ് മനുഷ്യർ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതെങ്കിലും വ്യത്യസ്ത ഗോത്രങ്ങളും സമൂഹങ്ങളും വ്യത്യസ്ത സ്വഭാവങ്ങളും ഉള്ളവരാണവർ എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, നിരവധി ഖുർആനിക സൂക്തങ്ങൾ മനുഷ്യ സൃഷ്ടിപ്പിലെ മനുഷ്യൻ്റെ വൈവിധ്യങ്ങളെക്കുറിച്ച്, വ്യത്യാസങ്ങളെക്കുറിച്ച്, ഇൻഡിവിജ്വാലിറ്റിയെക്കുറിച്ച് പരാമർശിക്കുന്നവയാണ്. പ്രധാനമായി ഈ അടുത്ത കാലത്തായി ശാസ്ത്രം നമ്മുടെ വിരൽത്തുമ്പുകളുടെ വൈവിധ്യങ്ങളെക്കുറിച്ച്, അത്ഭുതത്തെക്കുറിച്ച് മനസ്സിലാക്കിയത് മുതൽ ഖുർആനിലെ അത് സംബന്ധമായ വചനം എല്ലാവർക്കും ഏറെക്കുറെ അറിയാവുന്നതാണ്. കാരണം മനുഷ്യ വിരൽത്തുമ്പുകൾക്കുള്ള വൈവിധ്യങ്ങളും അതിലെ വ്യത്യാസങ്ങളും അത് അവൻ്റെ മൊത്തം കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നു എന്നുള്ളതും ഈ അടുത്ത കാലത്ത് മാത്രമാണ് സയൻറ്റിഫിക്കായി നമ്മൾ അറിയാൻ തുടങ്ങിയിട്ടുള്ളത്. എങ്കിലും ഖുർആനിൽ അത് വ്യക്തമായ സൂചന നൽകുന്ന സൂക്തമുണ്ട്. ഇത്രയും പറയാൻ കാരണം, മനുഷ്യരെ മുഴുവനും വ്യത്യസ്തരായി ഒരേ മാതാപിതാക്കൾ, അതേസമയം ഒരേ മാതാവിൽ നിന്നും പിതാവിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറയുമ്പോഴും മനുഷ്യരിൽ ഓരോരുത്തരും ഓരോ വ്യക്തികളും വ്യത്യസ്തനാണ് എന്നാണ് അതിൻ്റെ പൊരുൾ, സാരം. ഇത് പറയാനുള്ള കാരണം, നമ്മുടെ സമീപകാലത്തായി, സമീപകാലത്തെന്ന് മാത്രമല്ല, നമുക്ക് അറിയപ്പെടുന്ന കാലം മുതൽക്കിങ്ങോട്ട് എല്ലായ്പ്പോഴും ഒരു വ്യക്തി തെറ്റ് ചെയ്താൽ ആ വ്യക്തിയുടെ സമൂഹത്തെ മൊത്തം അടച്ചാക്ഷേപിക്കുക, ആ വ്യക്തിയുടെ സമൂഹത്തിലെ മുഴുവൻ പേരും ആ വ്യക്തിയെ പോലെ തന്നെ തെറ്റുകാരാണെന്ന് വരുത്തി തീർക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുക, ഇത് നമ്മുടെ ശീലമാണ്. മറിച്ച് അതിന് മറുവശവുമുണ്ട്. ആൽബർട്ട് ഐൻസ്റ്റൈൻ ശാസ്ത്രലോകത്തിന് മഹത്തായ റിലേറ്റിവിറ്റി തിയറി സംഭാവന ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ മതം അന്വേഷിച്ച് അത് അദ്ദേഹം ഒരു യഹൂദനാണെന്ന് കണ്ടെത്തി. യഹൂദരെല്ലാവരും അന്ന് മുതൽക്ക് ഇങ്ങോട്ട് വിശ്വാസമാണ്, യഹൂദരെല്ലാവരും ഭയങ്കര ശാസ്ത്രബോധമുള്ളവരാണ്, ഭയങ്കര സയൻറ്റിസ്റ്റുകളാണ്, വലിയ യുക്തിയും വിവരവുമുള്ളവരാണ് എന്നൊരു അവസ്ഥ പടർന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് രണ്ട് വശത്തുമുണ്ടത്, നല്ലതിനും ചീത്തക്കും ഇത് പറയും. ഒരാൾ ചെയ്ത നന്മക്ക് അയാളുടെ സമൂഹത്തെ മൊത്തം പങ്കാളിയാക്കുന്നത് കുറവാണെങ്കിലും ഒരാൾ ചെയ്യുന്ന തിന്മക്ക് അയാൾ ഉൾപ്പെടുന്ന സമൂഹത്തിന്റെ, പ്രദേശത്തിന്റെ, ഭാഷയുടെ, മറ്റേതൊരു വംശീയ ഗോത്രപരമായ ബന്ധമാണെങ്കിലും അതിനെ അവരെ മുഴുവൻ അടച്ച് അവരെല്ലാവരും ഒരുപോലെയാണെന്നുള്ള വിധത്തിൽ തോന്നിപ്പിക്കുന്ന വിധത്തിൽ ആക്ഷേപിക്കുന്ന ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിലുണ്ട്. ഈയിടെയായി നമ്മുടെ പ്രഗത്ഭരായ ചില വ്യക്തികൾ, കേരളത്തിലെ അറിയപ്പെടുന്ന ചില വ്യക്തികൾ, PC ജോർജിനെ പോലെയും വെള്ളാപ്പള്ളി നടേശനെ പോലെയുമുള്ള ചിലർ മുസ്ലിങ്ങളിൽ ആരോടൊക്കെയോ ഉള്ള വൈരാഗ്യത്തിൻ്റെയും വിരോധത്തിൻ്റെയും പേരിൽ മുസ്ലിം സമുദായം മൊത്തത്തിൽ അല്ലെങ്കിൽ മലപ്പുറം ജില്ല ഒന്നടങ്കം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരായോ മോശപ്പെട്ടവരായോ ചിത്രീകരിക്കുന്ന ഒരു വാസന, പ്രവണത ഈയിടെയായി കേരളത്തിൽ അത് വർദ്ധിച്ചു വന്നിട്ടുമുണ്ട്. നമുക്ക് ആ ഇനത്തിൽ എണ്ണാവുന്ന നിരവധി പേരുണ്ട്. ശശികല ടീച്ചറെ പോലെ, മോഹൻദാസിനെ പോലെ, ഗോപാലകൃഷ്ണനെ പോലെ. പക്ഷേ ഏതായാലും മറ്റൊരു അവരൊക്കെ വർഗീയമായ ചേരിതിരിവിൽ അപ്പുറത്ത് നിൽക്കുന്നവരാണെങ്കിലും സാധാരണ നമ്മുടെ ഡെമോക്രസിക്കാരായി, അതായത് സെക്കുലറിസ്റ്റുകളായി അറിയപ്പെടുന്ന, നവോത്ഥാനത്തിൻ്റെ നായകന്മാരായും പങ്കാളികളായും ഒക്കെ അറിയപ്പെടുന്ന ജോർജിനെ പോലെയും വെള്ളാപ്പള്ളിയെ പോലെയുമുള്ളവർ ഒരു സമുദായത്തോടുള്ള വൈരാഗ്യത്തിൻ്റെ പേരിൽ അവരെ അടച്ച് ആക്ഷേപിക്കുന്ന ഒരു രീതി കണ്ടുവരുന്നുണ്ട്. ഇവിടെയാണ് പള്ളുരുത്തിയിലെ കന്യാസ്ത്രീ അവർ ഒരു മുസ്ലിം കുട്ടിയുടെ ശിരോവസ്ത്രത്തെക്കുറിച്ച് എതിർപ്പ് പ്രകടിപ്പിച്ചു, ആ കുട്ടിയെ ആ സ്കൂളിലെ പഠനത്തിന് വിഘാതം സൃഷ്ടിച്ചു എന്നതിൻ്റെ പേരിൽ ലോകത്തുള്ള മുഴുവൻ കന്യാസ്ത്രീകളും മോശക്കാരാണെന്നുള്ള രീതി ചിലരെങ്കിലും പ്രകടിപ്പിച്ചു കണ്ടു. നമുക്ക് കന്യാസ്ത്രീകളെ കുറിച്ച് പറയുമ്പോൾ ഫ്ലോറൻസ് നൈറ്റിംഗേലിനെ കുറിച്ച് പറയേണ്ടി വരും. അവരേതായാലും മോശക്കാരിയായിരുന്നില്ല. മാനവ ചരിത്രത്തിൽ തന്നെ തുല്യതയില്ലാത്ത വ്യക്തിത്വത്തിനുടമയാണ് ഫ്ലോറൻസ് നൈറ്റിംഗേൽ. നമുക്കറിയാം, നമ്മുടെയൊക്കെ കാലഘട്ടത്തിനോടനുബന്ധിച്ച് ഈ അടുത്ത കാലത്ത് നമ്മളെ വിട്ടുപോയ മദർ തെരേസയെക്കുറിച്ച് നമുക്കറിയാം. ഇത് കൂടാതെ ഇതൊക്കെ വലിയ വലിയ കാര്യങ്ങൾ. സാധാരണ നമ്മുടെ നാട്ടിൻപുറങ്ങളിലും നഗരങ്ങളിലും കന്യാസ്ത്രീ മഠങ്ങളും കന്യാ ആശ്രമങ്ങളും ക്രിസ്തീയ ആശ്രമങ്ങളും നടത്തുന്ന നിരവധി വിദ്യാലയങ്ങളും പ്രവർത്തനങ്ങളും കണ്ട് വളർന്ന് വലുതായിട്ടുള്ളവരാണ് നാം. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയെ സാക്ഷരത കൊണ്ടുവരുന്നതിൽ അവരുടെ പങ്കിനെ നമുക്ക് ഒരു തരത്തിലും നിഷേധിക്കാനാവില്ല. അതിന് എൽഫിൻസ്റ്റൺ കോളേജോ സെയിൻറ്റ് സ്റ്റീഫൻസോ നാട്ടിലെ മറ്റ് കോളേജുകളോ ഒന്നും എടുത്തു പറയേണ്ട കാര്യമില്ല. ഇതിലൊരു പക്ഷേ മനുഷ്യ വൈവിധ്യത്തിൻ്റെ പേരിൽ ഒരു കന്യാസ്ത്രീയോ ഒരു പള്ളിയിലച്ഛനോ ഒരു പക്ഷേ നമുക്കിഷ്ടപ്പെടാത്ത ഒരു രീതിയിലുള്ള പെരുമാറ്റമോ വർത്തമാനമോ പ്രസ്താവങ്ങളോ നടത്തിയിട്ടുണ്ടാവാം. പക്ഷെ അതിൻ്റെ പേരിൽ അവരെ ഫാദർമാരെ, അച്ഛന്മാരെ മുഴുവൻ കുറ്റപ്പെടുത്തുമ്പോൾ നമുക്ക് ഫാദർ ഡാമിയനെ ഓർക്കേണ്ടി വരും. കുഷ്ഠരോഗികൾക്ക് വേണ്ടി ഉഴിഞ്ഞുവെച്ച ആ ജീവിതത്തെക്കുറിച്ച്, അതുപോലെ അനേകം പേരെക്കുറിച്ച് ആതുര ശുശ്രൂഷ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും അവർ അർപ്പിച്ച സംഭാവനകൾക്ക് കയ്യും കണക്കുമില്ല. ഒരു സമുദായം എന്ന നിലയിൽ ലോകത്ത് തന്നെ ഒരു പക്ഷേ ക്രിസ്ത്യാനികൾക്കായിരിക്കും അതിൽ മുൻതൂക്കം. ലോകത്തിന് വിദ്യയും ആതുര സേവനവും നടത്തിയ കൂട്ടത്തിൽ അവരോട് കിടപിടിക്കാൻ സമുദായം എന്ന നിലക്ക് നിർഭാഗ്യവശാൽ മറ്റു പലർക്കും കഴിഞ്ഞെന്ന് വരില്ല. മറ്റു പല മഹത്വങ്ങളും അവർക്ക് അവകാശപ്പെടാനുണ്ടെങ്കിൽ പോലും ഈ അവസ്ഥയിൽ വേണം നമുക്ക് ആ സമുദായത്തിൽ ഉൾപ്പെടുന്നു എന്ന ഒറ്റ കാരണത്താൽ അതിലെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ നമുക്കിഷ്ടപ്പെടാത്ത പെരുമാറ്റം ആ സമുദായത്തെ ഒന്നടക്കം ആക്ഷേപിക്കാൻ ഇടവരരുത് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ സാരം. അതുപോലെ തന്നെയാണ് നമ്മുടെ മിഥ്യാധാരണയാണ് ഐൻസ്റ്റൈൻ ശാസ്ത്രജ്ഞനായതുകൊണ്ട് ഐൻസ്റ്റൈൻ്റെ മതക്കാരായ ഇസ്രായേലികളും യഹൂദരും മുഴുവൻ ശാസ്ത്രബോധമുള്ളവരാണെന്നുള്ള മൂഢസങ്കല്പം. അതുപോലെ ബിൻ ലാദൻ ഒരു തീവ്രവാദിയായിരുന്നു, ഭീകരവാദിയായിരുന്നു എന്നതുകൊണ്ട് നമ്മുടെ നാട്ടിൽ അതുപോലെ തലയെക്കെട്ടും താടിയും വെച്ചവരൊക്കെ ആ ഇനത്തിൽപ്പെട്ടവരാണ്, അവരൊക്കെ തീവ്രവാദ ഭീകരവാദ ചിന്തയുമായി നടക്കുന്നവരാണ് എന്നതൊരു തരം ക്ലീഷയായി മാറിയിട്ടുണ്ടത് നമ്മുടെ നാട്ടിൽ. പ്രത്യേകിച്ച് 2014 മുതൽ BJP അധികാരത്തിൽ കയറിയത് മുതൽ അവരുടെ വാനരസേനകൾ എന്ന് അവകാശപ്പെട്ട ചിലർ അതനുസരിച്ചുള്ള ആക്രമണങ്ങൾ പോലും അഴിച്ചുവിടുന്നതായി കാണാം. അത് ഏറ്റുപിടിച്ചാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ചില അതിനോട് ഭരണകൂടത്തോട് ചേർന്ന് നടക്കുക എന്ന അവസരവാദപരമായ തീരുമാനത്തിന്റെ പേരിലായിരിക്കാം വെള്ളാപ്പള്ളിയും PC ജോർജുമൊക്കെ ഇപ്പോൾ നമ്മുടെ BJPയുടെ സംഘ് പരിവാറിലെ വാനര സേനകളുടെ ഭാഷ കടമെടുത്തുകൊണ്ട് മുസ്ലിങ്ങളുടെ മേക്കെട്ട് കയറാൻ അസത്യ ജടിലമായ കാര്യങ്ങൾ, അബദ്ധ ജടിലമായ പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം നമ്മുടെ മഹാത്മാവായ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ ഘാതകനാരാണെന്ന്, നാഥുറാം വിനായക് ഗോഡ്സെ. ആ ഗാന്ധിജിയെ അദ്ദേഹം വധിച്ചതിനോടനുബന്ധിച്ച്, അതായത് ഇന്ദിരാഗാന്ധിയെ വധിച്ചത് ഒരു സിഖുകാരനാണെന്ന് അറിഞ്ഞ മുതൽ സിഖുകാർക്കെതിരായ കലാപം പുറപ്പെട്ടതുപോലെ ഗോഡ്സെയുടെ ജാതിക്കാരായ ഹിന്ദു മഹാസഭയുടെയും ഗോഡ്സെയുടെ മതം ചിത്പവൻ ബ്രാഹ്മൺസിൽ ഉൾപ്പെടുമായിരുന്നു അദ്ദേഹം. ചിത്പവൻ ബ്രാഹ്മൺസിന് നേരെയും ഹിന്ദു മഹാസഭയ്ക്ക് നേരെയും വലിയ തോതിൽ ആക്രമണങ്ങളും തുടർന്നുണ്ടായ കാലഘട്ടത്തിൽ ഉടനീളം അവർക്കെതിരെ നീതിരഹിതമായ പ്രവർത്തനങ്ങളും ഉണ്ടായതായി കേൾക്കുന്നു. ഇവിടെയാണ് ഗാന്ധിജിയെ വധിച്ച ചിത്പവൻ ഗോഡ്സെയുടെ മതം ചിത്പവൻ ബ്രാഹ്മണായിരുന്നു. ചിത്തം പാവനമായിട്ടുള്ളവൻ, ഹൃദയം ഹാർട്ട് പ്യൂരിറ്റി, അതായത് ശുദ്ധഹൃദയം എന്നാണ് ഈ ചിത്പവന്റെ അർത്ഥം തന്നെ വരുന്നത് അത്രേ. ഏതായാലും ഗാന്ധിജിയെ വെടിവെച്ചു കൊന്നു ഒരു ചിത്പവൻ ബ്രാഹ്മണനെങ്കിൽ ഗാന്ധിജിയുടെ ഏറ്റവും വലിയ പിന്തുടർച്ചക്കാരനും അനുഭാവിയും ശിഷ്യനുമായിരുന്നു ആചാര്യ വിനോബ ഭാവെ എന്നത് ചരിത്ര വസ്തുതയാണ്. തീർന്നില്ല, ഗാന്ധിജിക്ക് സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് വന്ന് ഇന്ത്യയിലെ സ്വാതന്ത്ര്യ പോരാട്ടം കൊടുമ്പിരിക്കൊണ്ട ഘട്ടത്തിൽ അതിൽ വന്ന് ചേരുമ്പോൾ ഗാന്ധിജിക്ക് ഉണ്ടായിരുന്ന രാഷ്ട്രീയ ലക്ഷ്യം വാസ്തവത്തിൽ സ്വരാജ് എന്ന ആശയമായിരുന്നില്ല. ബ്രിട്ടീഷ് രാജിലെ ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന സാമ്രാജ്യത്തിൻ്റെ ഭാഗമായ സൗത്ത് ആഫ്രിക്കയിലും ഇന്ത്യയിലും എല്ലാവർക്കും തുല്യ പദവി ലഭിക്കണം എന്ന് തുടങ്ങിയ ചില കാര്യങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ ഇന്ത്യയിൽ എത്തിയ ശേഷം മറ്റൊരു ചിത്പവൻ ബ്രാഹ്മണനായിരുന്ന ഗോപാൽ കൃഷ്ണ ഗോഖലെ എന്ന ലിബറലിസ്റ്റ്, റിഫോമിസ്റ്റ്, പുരോഗമന ചിന്ത ഉൾക്കൊള്ളുന്ന ഗോഖലെ എന്ന മനുഷ്യനിൽ നിന്നാണ് ഗാന്ധിജി തൻ്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുടെ പൂർത്തീകരണം നടത്തിയത് എന്ന് കേൾക്കുന്നു. ഗാന്ധിജി തന്നെ അദ്ദേഹത്തെ തൻ്റെ രാഷ്ട്രീയ ഗുരു എന്നാണ് വിളിച്ചിരുന്നത്, ഗോപാൽ കൃഷ്ണ ഗോഖലെ. അത് മറ്റൊരു ചിത്പവൻ ബ്രാഹ്മണനായിരുന്നു. വിനോബ ഭാവെ ചിത്പവൻ ബ്രാഹ്മണനായിരുന്നു. ഗോപാൽ കൃഷ്ണ ഗോഖലെയും ചിത്പവൻ ബ്രാഹ്മണനായിരുന്നു. അതേ സമയത്ത് നമ്മുടെ നാഥുറാം വിനായക് ഗോഡ്സെയും ചിത്പവൻ ബ്രാഹ്മണനായിരുന്നു. ഇവിടെ നമ്മൾ ചിത്പവൻ ബ്രാഹ്മണനെ കുറ്റം പറയാനുള്ള വകുപ്പ്, പുകഴ്ത്താനുള്ള വകുപ്പ് എങ്ങനെയാണ് ഉണ്ടാവുക? ഒരു നാഥുറാം ഗോഡ്സെ ഉള്ളപ്പോൾ നിരവധി ചിത്പവൻ ബ്രാഹ്മണ വിഭാഗത്തിൽപ്പെട്ട മഹാന്മാരായ വ്യക്തികളുമുണ്ട് എന്ന് കാണാം അപ്പുറത്ത്. അതുപോലെ തന്നെ യഹൂദനായ ഒരു നെതന്യാഹു യുദ്ധക്കുറ്റവാളിയായി ഉള്ളപ്പോൾ ആൽബർട്ട് ഐൻസ്റ്റൈനും യഹൂദൻ തന്നെ. അതുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് യഹൂദനെ കുറ്റം പറയാനാവുക? നമുക്ക് വ്യക്തികളെ, വ്യക്തിത്വത്തിന്റെ പോരായ്മകളെ കുറ്റപ്പെടുത്താനാവും ഒരു പരിധിവരെ. അതേ സമയത്ത് ആ വ്യക്തി ഉൾപ്പെടുന്ന മൊത്തം സമൂഹത്തെയും അവൻ്റെ മൊത്തം സംസ്കാരത്തെയും അവൻ്റെ രാഷ്ട്രത്തെയും അവൻ്റെ ഭാഷയെയും അവനുമായി ബന്ധപ്പെട്ട മറ്റെല്ലാ കാര്യങ്ങളെയും അടച്ചാക്ഷേപിക്കുക എന്നുള്ളത് ഏറ്റവും യുക്തിരഹിതമായ ബുദ്ധിശൂന്യമായ ഒരു ഏർപ്പാടാണെന്ന് പറയാൻ വേണ്ടിയാണ് വീണ്ടും ഇത് ആവർത്തിക്കുന്നത്. നമ്മുടെ കഥാപാത്രം, വിവാദ കഥാപാത്രം ശ്രീ വെള്ളാപ്പള്ളി നടേശനെ ഈയിടെ ശബരിമലയിലെ സാലഭഞ്ജിക കളവ് പോയതുമായി ബന്ധപ്പെട്ട് ഒരു പോറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വെള്ളാപ്പള്ളി നടേശൻ തൻ്റെ മഹത്തായ ശ്രീ പിണറായി വിജയൻ്റെയും രമേശ് ചെന്നിത്തലയുടെയും ഭാഷയിൽ പറഞ്ഞാൽ നമ്മുടെ സുഭാഷിതം വീണ്ടും പുറപ്പെടുവിക്കുകയുണ്ടായി. അതായത് എല്ലാ ബ്രാഹ്മണരും നമ്പൂതിരിമാരും എന്നോ മറ്റോ പറയുന്ന രീതിയിൽ ഒക്കെ കള്ളന്മാരാണത്രേ.
ബ്രാഹ്മണരിൽ തന്നെ 100 മുതൽ 200 തരം വിഭാഗങ്ങളുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ചിത്പവൻ ബ്രാഹ്മണരിൽപ്പെട്ട ബാലഗംഗാധര തിലകനും അതേ ജാതിയിൽപ്പെട്ട, അതേ മതത്തിൽപ്പെട്ട, അതേ ഗ്രൂപ്പിൽപ്പെട്ട നമ്മുടെ ആചാര്യ വിനോബ ഭാവെയും രാഷ്ട്രീയപരമായും മറ്റെല്ലാ തരത്തിലും അഭിപ്രായ ഭിന്നതകൾ നിലനിന്നിരുന്ന ആളുകളായിരുന്നു. നമുക്ക് മനസ്സിലാക്കാം. നമുക്കറിയാം ഗോഖലെയും ഗോഡ്സെയും രണ്ടു തരത്തിലായിരുന്നു എന്നുള്ളത്. ഗോഖലെയുടെ രാഷ്ട്രീയ നിലപാടുകളായിരുന്നില്ല ഗോഡ്സേക്ക്. ഒരു സമൂഹത്തെ അടച്ചു പറയുമ്പോൾ ആ സമൂഹത്തിലുള്ള അവാന്തര വിഭാഗങ്ങൾ എത്രയുണ്ടെന്ന് മനസ്സിലാക്കണം. അതിൽ പോലും ഒരേ വിഭാഗത്തിൽ തന്നെ പെട്ട വ്യക്തികൾ തമ്മിലുള്ള അഭിപ്രായാന്തരങ്ങളാണ് നമ്മളിവിടെ കണ്ടത് ചിത്പവൻ ബ്രാഹ്മണരിലൂടെ. അവർ തന്നെ 200ഓളം വിഭാഗങ്ങളാണ്. കേരളത്തിൽ തന്നെ വാസ്തവത്തിൽ സൗത്ത് ഇന്ത്യയിലെ 5 വിഭാഗങ്ങൾ വിന്ധ്യനും വടക്കോട്ടും 5 വിഭാഗങ്ങൾ വിന്ധ്യന് താഴെ തെക്കോട്ടും എന്ന രീതിയിലാണ് ബ്രാഹ്മണരുടെ ഘടന എന്ന് കേൾക്കുന്നു. നമ്മളത് അന്വേഷിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അതിൽ തന്നെ ഒന്നിനൊന്ന് വ്യത്യസ്തരാണ് ഓരോരുത്തരും. നേരത്തെ പറഞ്ഞ നമ്മുടെ മഹാരാഷ്ട്രയിലെ ചിത്പവൻ ബ്രാഹ്മൺസ് രാഷ്ട്രീയ പ്രബുദ്ധത കുറെ കൂടുതലുള്ളവരാണ്. വിദ്യാഭ്യാസപരമായും മറ്റ് പുരോഗമന ചിന്തയിലും എല്ലാം അവർ മുന്നിട്ട് നിന്നവരാണ്. അതേ സമയത്ത് നമ്മുടെ കേരളത്തിലെ നമ്പൂതിരിമാരെ പോലുള്ളവർ പൂർണ്ണമായും ആരാധനയിലും അർച്ചനയിലും നമ്മുടെ ക്ഷേത്രങ്ങളിലെ പൂജാതി കർമ്മങ്ങളിലും വ്യാപൃതരായവരാണ്. പൊതുവെ അവർക്ക് രാഷ്ട്രീയമായി അവർ അത്ര ഉത്ബുദ്ധരോ അതിലേക്ക് അധികം എടുത്തു ചാടുന്നവരോ അല്ല. എന്നാൽ ഇതിന് നേരെ മറിച്ചാണ് മഹാരാഷ്ട്രയിലെ ചിത്പവൻ ബ്രാഹ്മണരുടെ അവസ്ഥ. കാരണം അവർക്ക് സ്വാഭാവികമായും ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ അവർ നേടിയ വിദ്യാഭ്യാസവും ഉൾക്കാഴ്ചയും രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള അവബോധവും അവരെ അങ്ങനെ ആക്റ്റീവാക്കി വെച്ചു. ഇന്നും തന്നെ ഇന്ത്യയിൽ നമ്മളിപ്പോൾ പറഞ്ഞു വരുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു ചിത്പവൻ ബ്രാഹ്മണന്റെ നേതൃത്വം ഉണ്ടാവും. അത് മറ്റേത് കാര്യത്തിലാണെങ്കിലും അത് എടുത്തു പറയാൻ ഇവിടെ ഉദ്ദേശിക്കുന്നില്ല. എന്നതുപോലെ ഇവിടെ നമ്പൂതിരിമാരും പോറ്റിമാരും മറ്റ് അമ്പലവാസികളും എല്ലാവരും കള്ളന്മാരാണ് എന്ന് തീരെ ആലോചന കൂടാതെയുള്ള ഇത്തരം അഭിപ്രായങ്ങളെ നമുക്ക് മറുപടി കൊടുത്ത് അവരെ മൗനികളാക്കാൻ സാധ്യമല്ലാത്ത കാലത്തോളം നമുക്ക് സ്വയം മൗനികളാകാനേ നിർവാഹമുള്ളൂ. എങ്കിലും നിയമവാഴ്ച നിലനിൽക്കുന്ന ഒരു രാഷ്ട്രത്തിൽ ഇത്തരം അപമാനങ്ങൾ ഒരു സമൂഹത്തിന് നേരെ ചൊരിയുമ്പോൾ, അപവാദങ്ങൾ, അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരെ നിയമപരമായി കൈകാര്യം ചെയ്യേണ്ട ബാധ്യത സർക്കാരുകൾക്കുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ പിണറായി വിജയൻ ഇതേ ഓരോ ആരോപണങ്ങൾക്ക്, മുസ്ലിങ്ങൾക്കെതിരായ ഓരോ ആരോപണങ്ങൾക്കും, വർഗീയ ആരോപണങ്ങൾക്ക് ശേഷം അദ്ദേഹമോ അദ്ദേഹത്തിന്റെ മന്ത്രിമാരോ ശ്രീ വെള്ളാപ്പള്ളിയെ ചെന്ന് പൊന്നാട ചാർത്തുകയും അയാളെ പുകഴ്ത്തി നാരായണ ഗുരുവിൻ്റെ സ്ഥാനീയനാണ്, നാരായണ ഗുരുവിനെ പോലെ തുല്യനാണ് എന്ന രീതിയിൽ പുകഴ്ത്തുകയുമാണ് ചെയ്യുന്നത്. ഈ അടുത്ത സമയത്ത് വീണ്ടും നമ്മുടെ പ്രതിപക്ഷത്തേക്ക് പോയാൽ ഇപ്പൊ പിണറായിയെ മടുത്ത് നമ്മൾ കാത്തിരിക്കുന്നത് UDFിനെയാണ്. UDFിനെ തലപ്പത്ത് മുഖ്യമന്ത്രി ആകേണ്ട ആളാണ് ശ്രീ രമേശ് ചെന്നിത്തല. അദ്ദേഹം പറയുന്നു, നമ്മുടെ വെള്ളാപ്പള്ളിയുടെ പാണ്ഡിത്യത്തെക്കുറിച്ച്, മഹത്വത്തെക്കുറിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ മഹത്വത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒരാൾ പോലും അദ്ദേഹം ഈ ചെയ്യുന്നത് ഒരു സമൂഹത്തെ അടച്ചാക്ഷേപിക്കുന്നത്, മുസ്ലിമിനായാലും ശരി ക്രിസ്ത്യാനിയായാലും ശരി, ഇപ്പോൾ നമ്പൂതിരിമാർക്കും രക്ഷയില്ലാതായി അദ്ദേഹത്തിന്റെ മുമ്പിൽ. അടച്ചാക്ഷേപം എന്നുള്ള രീതി അടിസ്ഥാനരഹിതമായ അബദ്ധജടിലമായ ഒരു ഏർപ്പാടാണ്, ക്രൂരമാണത്, തെറ്റാണത് എന്ന് മുഖത്ത് നോക്കി പറയുന്നതിന് പകരം ഈ പറഞ്ഞതിന്റെ കെയർ ഓഫിൽ പറഞ്ഞതിന്റെ പിറ്റേന്നോ അതിന്റെ പിറ്റേന്നോ അവർ അദ്ദേഹത്തെ പോയി പൊന്നാട ചാർത്തി ബഹുമാനിക്കുമ്പോൾ അദ്ദേഹം മനസ്സിലാക്കുന്നത് എന്താണ്? താൻ പറഞ്ഞതെല്ലാം വലിയ സുഭാഷിതങ്ങളാണ്, വലിയ ഗോൾഡൻ വേർഡ്സാണ് എന്ന് അദ്ദേഹം തെറ്റായി മൂഢമായി ധരിച്ചു വസാവുന്നു എന്ന് തോന്നിപ്പോകുന്നു. കാരണം അദ്ദേഹത്തിന് ഇതേ തൊഴിൽ ആവർത്തിക്കുന്നതിൽ നിന്ന് അതാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഒരു സമുദായം ഉത്തമ സമുദായമാണെങ്കിൽ അവർക്കെതിരായ ദുരാരോപണങ്ങൾക്കോ ദുഷിച്ച അഭിപ്രായങ്ങൾക്കോ അതേ നാണയത്തിലല്ല മറുപടി കൊടുക്കുക. അവർ കുറെ കൂടി ഉത്തരവാദിത്ത ബോധത്തോടെ സാമൂഹ്യ പ്രതിബദ്ധതയോടെ ആയിരിക്കും അതിനുവേണ്ടി പ്രതികരിക്കുക. മാത്രമല്ല, ഒരു സമൂഹം ഇപ്പൊ ഈയിടെയായി മുസ്ലിങ്ങൾക്കെതിരെ വരുന്ന പല ആരോപണങ്ങൾക്കും ആക്ഷേപങ്ങൾക്കും അതേ നാണയത്തിൽ മറുപടി കൊടുത്തില്ല എന്നതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് അതിൽ പരാതിയില്ലെന്നോ മുസ്ലിങ്ങൾക്ക് അതിന് മറുപടി കൊടുക്കാനുള്ള ശേഷിയില്ലെന്നോ അല്ല അർത്ഥം. മുസ്ലിങ്ങൾ അതിന് ആ നാണയത്തിൽ മറുപടി കൊടുത്തുകൂടാ എന്ന ബോധത്തിന്റെ പേരിലും ഒരിക്കലും ഈ കലാപത്തിൽ രണ്ട് കൈ കൂട്ടിയടിച്ചാലേ ശബ്ദമുണ്ടാവൂ എന്ന പഴഞ്ചൻ തത്വം പോലെ തന്നെ ഒരു കൂട്ടർ പറഞ്ഞ് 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 മടുത്ത് പോകട്ടെ, നമുക്ക് ഒരിക്കലും അവർ പറയുന്നത് സത്യമല്ലെങ്കിൽ പിന്നെ നമുക്ക് അതിൽ വേവലാതിപ്പെടേണ്ട കാര്യമില്ല എന്നൊരു തീരുമാനത്തിലാണെന്ന് തോന്നുന്നു. അതായത് മുസ്ലിങ്ങളുടെ ക്ഷമ ദൗർബല്യത്തിൻ്റേതല്ല, ദുർബലതയുടേതല്ല, മറിച്ച് അവരുടെ ഉത്തമ സമുദായം എന്ന ടൈറ്റിൽ നിലനിർത്താനുള്ള ബദ്ധപ്പാടിൻ്റേതാണ് എന്ന് കാണാം. പക്ഷേ ഇവിടെയും സർക്കാരുകൾ, നമ്മുടെ ജനകീയ സർക്കാരുകൾ ഇതിനെതിരെ പ്രതികരിക്കേണ്ടതുണ്ട്, നിയമ നടപടികൾ കൈക്കൊള്ളേണ്ടതായിട്ടുണ്ട്. പക്ഷേ അവരത് കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ മുഖ്യ പോയിന്റ്. തീർന്നില്ല. നമ്മുടെ ഐൻസ്റ്റൈൻ സയൻറ്റിസ്റ്റ് ആണെന്ന് വെച്ചിട്ട് നമ്മുടെ ലോകത്തുള്ള എല്ലാ യഹൂദരും വലിയ ബുദ്ധിശാലികളാണെന്ന് ആരും കരുതേണ്ട. ഒരു സിഖുകാരൻ ഇന്ദിരാഗാന്ധിയെ കൊന്നു എന്ന് കരുതി സിഖുകാർ മുഴുവൻ ദേശവിരുദ്ധരോ പ്രധാനമന്ത്രിമാരെ കൊല്ലുന്നവരോ ആണെന്ന് കരുതാൻ പാടില്ല. മുസ്ലിങ്ങളിൽ ഏതെങ്കിലും ഒരു ബിൻലാദനോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തീവ്രവാദി നേതാവോ ഉണ്ടെന്ന് വെച്ചിട്ട് സാധാരണ നാട്ടിൻപുറങ്ങളിലെയോ മറ്റു നഗരങ്ങളിലെയോ മാന്യമായി ജീവിക്കുന്ന മുസ്ലിങ്ങൾ മുഴുവൻ അവരോട് അനുഭാവമുള്ളവരോ അവരെ അനുകൂലിക്കുന്നവരാണെന്ന് തെറ്റിദ്ധരിക്കരുത്. അതുപോലെ തന്നെയാണ് ഒരു പോറ്റി അമ്പലത്തെ ശബരിമലയിലെ വിഗ്രഹമോ സാലഭഞ്ജിക എന്തോ മോഷ്ടിച്ച് ഏതോ കൃത്രിമം കാണിച്ചു എന്ന് കേൾക്കുന്നു. പൂർണ്ണമായും അത് സബ് ജുഡീഷ്യലാണ് എന്നുകൊണ്ട് പറയുന്നില്ല. അതിൻ്റെ പേരിൽ മുഴുവൻ പോറ്റിമാരും മുഴുവൻ ബ്രാഹ്മണന്മാരും കള്ളന്മാരും നീചന്മാരും മോശക്കാരുമാണെന്ന് പറയുന്നത് അബദ്ധമാണ് എന്ന് പറയുകയാണ്. ഇത് മുഴുവൻ അബദ്ധങ്ങളാണ്. അതിനുവേണ്ടിയാണ് സ്രഷ്ടാവിൻ്റെ യുണീക്ക്നെസ്സിനെ കുറിച്ച് ഖുർആന്റെ വാചകങ്ങൾ ഇവിടെ തുടക്കത്തിൽ ഉദ്ധരിച്ചത്. അതായത് ഒരാളെ പോലെ മറ്റൊരാളില്ല, ഒരു വിരൽത്തുമ്പ് പോലെ മറ്റൊരു വിരൽത്തുമ്പില്ല, ഒരു സമൂഹത്തെ പോലെ മറ്റൊരു സമൂഹമില്ല. ആര് ശ്രേഷ്ഠം ആര് മ്ലേച്ഛം എന്ന അർത്ഥത്തിലല്ല ഈ പറയുന്നത്. ഒന്നിനൊന്ന് വ്യത്യസ്തമാണ് നമ്മുടെ മുഖച്ഛായകൾ പോലെ തന്നെ നമ്മുടെ സ്വഭാവങ്ങളും എന്ന് പറയാൻ വേണ്ടിയാണത്. അതുകൊണ്ട് ദയവായി ഒരു സമൂഹത്തിൽ ഉൾപ്പെടുന്ന ഒരാൾ ഒരു തെറ്റ് ചെയ്താൽ ആ സമൂഹത്തെ ഒന്നിച്ച് ആക്ഷേപിക്കാതെ, അവരെ പ്രതിക്കൂട്ടിൽ നിർത്താതെ, ആ വ്യക്തിയെ മാത്രം, ആ വ്യക്തിനെ പോലും തന്നെ പിന്നീട് നമുക്ക് അടുത്ത സ്റ്റേജ് ആ വ്യക്തിയുടെ തെറ്റിനെ മാത്രം നമ്മൾ ആക്ഷേപിക്കുകയും അപലപിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് ഒരു പരിഷ്കൃത സമൂഹത്തിന്റെ ലക്ഷണം. മാത്രമല്ല, ഈ പരിഷ്കൃത സമൂഹത്തിന്റെ ലക്ഷണം മാത്രമല്ല ഇത് നമ്മുടെ രാജ്യത്ത് സമാധാനവും ശാന്തിയും കളിയാടണമെങ്കിൽ ഈ രീതി അവലംബിച്ചേ മതിയാവൂ. നമ്മൾ ഓരോരുത്തരും ഓരോ സമൂഹത്തിന്റെ ചുവട് പിടിച്ച് ഓരോ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് പരസ്പരം കലഹിക്കാനും ആക്ഷേപിക്കാനും അധിക്ഷേപിക്കാനും നിന്നാൽ ഇത് കടുത്ത സാമൂഹ്യ പ്രശ്നമായി മാറും. ഇത് ആഭ്യന്തര കലാപത്തിലേക്കല്ലാതെ മറ്റൊന്നിലേക്കും നയിക്കില്ല. ചില രാഷ്ട്രീയക്കാരെങ്കിലും നമുക്കിടയിൽ ഒരു ആഭ്യന്തര കലാപം ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ആഭ്യന്തര കലാപത്തിന് ശേഷം കലാപാനന്തര ഇന്ത്യ അവർക്കുള്ളതായിരിക്കും എന്നൊരു മോഹത്തിൽ നിന്ന്, വ്യാമോഹത്തിൽ നിന്നാണ് ഈ ചിന്ത ഇവിടെ കലാപം ഉണ്ടാക്കാനുള്ള ഒരു വാസന അവർ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഒരുപാട് പേർ, നമ്മൾ നേരത്തെ പേരെടുത്ത് പറഞ്ഞതുപോലെ ഒരുപാട് പേർ അതിനുവേണ്ടി അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏത് സമൂഹങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കാൻ, ഭിന്നിപ്പിക്കാൻ, ധ്രുവീകരിക്കാൻ, കശപിശ കൂടിക്കാൻ. കാരണം ഒരു കലാപത്തിന് ശേഷം അവശേഷിക്കുന്നത് നമ്മളായിരിക്കും എന്നൊരു മിഥ്യാധാരണയാണ് അവരെ ഇതിന് പ്രേരിപ്പിക്കുന്നത് എന്ന് കാണാം. പക്ഷേ ഒരു പക്ഷേ കലാപത്തിൽ ആദ്യം തട്ടിപ്പോവുക അവരായിരിക്കും എന്നുള്ളത് ആ പാവങ്ങൾ അറിയുന്നില്ല. ഏതായാലും രാജ്യത്ത് ശാന്തിയും സമാധാനവും കളിയാടാൻ സ്രഷ്ടാവിൻ്റെ സൃഷ്ടി വൈഭവത്തെക്കുറിച്ച് ബോധ്യപ്പെടുന്നത് ഒരു ഘടകമാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ.